ഇതിന്റെ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ എന്താ ചെയ്തത്?
മനഃപൂർവ്വം ബയസ്ഡ് പ്രോംപ്റ്റ്.
രാഹുൽ ഈ ചിത്രം അങ്ങോട്ട് കൊടുത്തിട്ട് ഈ സാധനം ശരിയാണോ, ഇതുപോലെ ഒരു സാധനം കിട്ടുമെന്ന് ചോദിച്ചാൽ കിട്ടില്ല. ഇതല്ലേ ഞാനും ആദ്യമേ പറഞ്ഞത്.
എന്നാ ആരിഫ് ഭായ് ഇത്രയും പ്രോംപ്റ്റ് ഒറ്റ ചോദ്യം ചോദിക്കാം.
രാഹുൽ അത്തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കലൊന്നും ഇവിടെ നടക്കില്ല.
ഇത് academically valid ആണോ, എംപിരിക്കലി വാലിഡ് ആണോ എന്നൊന്ന് ചോദിക്കാം.
ഇത് ബേസിക് ആയിട്ട് ChatGPT എന്താണെന്ന് അറിയാത്തതിന്റെ കുഴപ്പമാണ്. ChatGPT എന്താണെന്ന് അറിയാത്തതിന്റെ കുഴപ്പമാണ്.
നമ്മളെല്ലാം ലൈവായിട്ട് കേൾക്കാം.
ഓക്കെ, ChatGPT എന്താണെന്ന് അറിയാത്തതിന്റെ കുഴപ്പമാണ്.
ഞാൻ എന്റെ 3 പേജ് എഴുതിയത് മാറ്റി വെക്കാം. താങ്കളുടെ ChatGPT ഇത്രയും ഡീപ് സെർച്ച് ചെയ്ത് ഇത് അക്കാഡമിക്കലി സ്റ്റേബിൾ ആണോ എന്ന്.
താങ്കൾ ഞാൻ തന്ന ചിത്രം അങ്ങോട്ട് തിരിച്ചിട്ട് റിവേഴ്സ് ഇട്ടിട്ട് ഇത്രയും സ്റ്റെപ്സ് വരണം എന്ന് താങ്കൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കാൻ പോണ കാര്യമില്ല.
ഈ സ്റ്റെപ്സ് അല്ല, താങ്കളുടെ ബയസ്ഡ് പ്രോംപ്റ്റിനെ സ്റ്റെപ്പ് എന്ന് വിളിച്ച് ഗ്ലോറിഫൈ ചെയ്തു.
അങ്ങനെയല്ല അതിന്റെ രീതി. ബയസാവുന്ന എങ്ങനെയാണ്? ഞാൻ എക്സ് മുസ്ലിമാണ്, ഇസ്ലാമിന്റെ കഥ എനിക്കറിയാം, നാട്ടുകാരേക്കാൾ കൂടുതൽ അറിയാം.
ആരിഫ് ഭായിക്ക് ഇഷ്ടമുള്ള ഉത്തരം ചോദിച്ചിട്ട് തന്നെ സ്റ്റെപ്പ് എന്ന് വിളിച്ച് ഗ്ലോറിഫൈ ചെയ്യുന്ന എന്തിനാ?
രാഹുലിന് ബദർ യുദ്ധം അറിയില്ല, രാഹുലിന് ഈ ബനു ഖുറൈള കൂട്ടക്കൊല അറിയില്ല, ബനു നദീർ കൂട്ടക്കൊല അറിയില്ല, രാഹുലിന് പഹൽഗാമിൽ ഉണ്ടായിട്ടുള്ള മതമാണെന്ന് അറിയില്ല.
എത്രയോ അങ്ങനെ ലോകത്തെ എല്ലാ മതങ്ങളെയും കൂട്ടക്കൊല ഉണ്ടായിട്ടുണ്ട്.
ഇങ്ങനെ ഈ ഇസ്ലാമിനെ കുറിച്ച് ഒരു മണ്ണാങ്കട്ടെ അറിയാതെ താനൊരു ജിഹാദിയാണെന്ന് സ്വയം ഇവരെ ഇതുപോലെ അവരോധിച്ച് നടക്കുന്ന താങ്കളോട് നമുക്ക് എന്ത് പറയാനാണ്?
ഹിറ്റ്ലർ 60 ലക്ഷം ജൂതന്മാരെ കൊന്നിട്ടില്ലേ? ഏതെങ്കിലും മതം അത്രയും കൊന്നിട്ടുണ്ടോ? ഞാൻ ചോദിച്ചത് ഹിറ്റ്ലർ 60 ലക്ഷം ജൂതന്മാരെ
നമസ്കാരം ഗായ്സ്. അപ്പോൾ ഇത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കാണാനിടയായ വീഡിയോ ആണ്. ഇപ്പോഴാണ് തരപ്പെട്ടത് ഒരു വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊരു വലിയ ലെങ്തി വീഡിയോ ആണ്, അതിനകത്തുനിന്നൊരു ഷോർട്ടാണ്. ഇത് നമ്മുടെ ഇസ്ലാം മത വിമർശനമൊക്കെ ചെയ്യുന്ന ശ്രീ ആരിഫ് ഹുസൈൻ്റെ ചാനലിൽ ആരിഫ് ഹുസൈൻ തന്നെ വിളിച്ചു വരുത്തിയ രാഹുൽ ഈശ്വർ, നമ്മുടെ യുവ ആക്ടിവിസ്റ്റും എന്തൊക്കെയോ ആണെന്ന് സ്വയം ചിന്തിക്കുന്ന, അല്ലെങ്കിൽ എന്തൊക്കെയോ ആകണമെന്ന് സ്വയം ആഗ്രഹിക്കുന്ന ഒരു നമ്മുടെ യുവ ആക്ടിവിസ്റ്റ്. ഞാനിപ്പോൾ എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒന്നെങ്കിലും മന്ത്രിയാവണം, അല്ലെങ്കിൽ അവന് തന്ത്രിയാകണം. ഒന്നെങ്കിൽ മന്ത്രിയല്ലേ തന്ത്രി എന്നുള്ള രീതിയിലാണ് അവൻ്റെ ഇത്. കാരണം തന്ത്രിയായിട്ടാണ് പുള്ളിക്കാരൻ അരങ്ങേറ്റം കുറിച്ചത്. ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് കടന്ന് മന്ത്രിയാകണമെന്നുള്ള ഇതാണ്. ഈ ഒരു ജാക്കറ്റൊക്കെ ഇട്ട് ഇവിടെ ത്രിവർണ്ണ പതാകയുടെ സംഭവമൊക്കെ ഇട്ട്, പതാക എന്ന് പറയാൻ പറ്റില്ല, അത് ഇന്ത്യൻ ഫ്ലാഗാണ് അല്ലെങ്കിൽ അയർലൻഡിൻ്റെ ഫ്ലാഗാണ് ഇറ്റാലിയൻ ഫ്ലാഗാണെന്ന് അറിയാൻ പറ്റില്ല. ചക്രമില്ല, ഈ മൂന്ന് കളർ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ബാഡ്ജ് പോലെ ഇട്ടുണ്ടാക്കി ഇങ്ങനെ നമോ ഭാഗം വന്ദേ മാതരം ജയ് ഹിന്ദ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ പറയുന്നൊരു പയ്യനാണ് ഈ രാഹുൽ ഈശ്വർ. ഏത് സംവാദത്തിന് വിളിച്ചാലും വന്ന് അലപ്പറ ഉണ്ടാക്കുന്ന ഒരു ചെറുക്കൻ ഞാൻ കണ്ടിട്ടുള്ളതിൽ ഈ രാഹുൽ ഈശ്വറാണ്. അപ്പോൾ ഈ രാഹുൽ ഈശ്വർ പറയുന്ന ഒരു കാര്യങ്ങളും വലിയൊരു കാര്യമൊന്നുമല്ല. കാര്യം രാഹുൽ ഈശ്വർ ഞാൻ ഈ പറഞ്ഞ മാതിരി ഒന്നെങ്കിൽ തന്ത്രിയാകണം അല്ലെങ്കിൽ മന്ത്രിയാകണമെന്ന് പറഞ്ഞ് നടക്കുന്ന മനുഷ്യനാണ്. ഇടയ്ക്കിടയ്ക്ക് രാഹുൽ ഈശ്വറിൻ്റെ ചെറിയ വീഡിയോകളൊക്കെ ഞാൻ കാണാറുണ്ട്. ഞാൻ ഡൽഹിയിൽ നിന്ന് ലക്നൗവിലേക്ക് കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് കാറിൽ നിന്നൊക്കെ ചെയ്യുന്ന വീഡിയോ, ഞാൻ അവിടെ യാതൊരു മന്ത്രിയുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി പോയേക്കാണ്. ചിരിക്കാനുള്ള ബാക്കിയുള്ളൂ രാഹുൽ ഈശ്വർ പറയുന്ന കാര്യങ്ങളിലൊക്കെ. ഇത് മറ്റേ നമ്മുടെ മുമ്പ് പടത്തിൽ മാളാരവിന്ദനൊക്കെ ഫോൺ ചെയ്തു, ഞാൻ തിരുവനന്തപുരത്തേക്ക് വിളിച്ചിട്ടുണ്ടെന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞ സംഭവമൊക്കെയാണ് ഓർമ്മ വരുന്നത് നമുക്ക് രാഹുൽ ഈശ്വറിൻ്റെ കാര്യം പറയുമ്പോൾ. പിന്നെ രാഹുൽ ഈശ്വർ പറഞ്ഞ വേറെ വീഡിയോകളൊക്കെ കാണാൻ ഇടയായിട്ടുണ്ട് ഞാൻ. കാര്യം ഇത് വീട്ടിൽ വരുമ്പോഴത്തേക്കും ഇതാണ് നമ്മുടെ കോമഡി ടൈം. രാഹുൽ ഈശ്വറിനെ ആരോ വിളിച്ച്, അതൊരു സാധു ഹിന്ദു സഹോദരൻ വിളിച്ച്, രാഹുൽ ഈശ്വറിനെക്കാളും പ്രായമുള്ളൊരു വ്യക്തി, എന്നിട്ട് രാഹുൽ ഈശ്വർ അത് റെക്കോർഡ് ചെയ്തിട്ട് കേൾപ്പിക്കുന്നൊരു വീഡിയോ ഒക്കെ, അതിനൊരു ഇൻട്രൊഡക്ഷൻ ആദ്യം തീവ്ര ഹിന്ദുത്വം, അയാളൊരു തീവ്രവാദിയൊക്കെ ആക്കിയിട്ട് പിന്നെ അയാളുടെ സംസാരം കേൾക്കുമ്പോൾ വളരെ സാധുവായിട്ടുള്ള മനുഷ്യൻ. രാഹുൽ ഈശ്വറിന്റെ പൊട്ടത്തരങ്ങൾക്ക് മുഖത്തടിച്ച ഒരു മറുപടി പോലും പറയുന്നില്ല അയാൾ. എന്നാൽ അയാളുടെ വാക്കുകൊണ്ട് അയാളുടെ സൗമ്യമായിട്ടുള്ള ഭാഷ തന്നെ പറയുന്നുണ്ട്, മോനെ നീ കൊച്ചാണ്, നിനക്കറിയാൻ പാടില്ല, നിനക്ക് ജീവിത പരിജ്ഞാനം ഇല്ല, നീ വെറുതെ എവിടെന്നോ കേട്ടിട്ട് അത് പുസ്തകത്തിൽ നിന്ന് കൊച്ചു പുസ്തകത്തിൽ നിന്ന് വായിച്ചിട്ട് തള്ളുന്നൊരു പയ്യനാണ് എന്ന് അയാളുടെ മാന്യമായിട്ടുള്ള ഭാഷയിൽ അയാൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ഞാനിത് യൂട്യൂബിൽ ഇടുമ്പോഴത്തേക്കും അതിനകത്ത് ഞാൻ ലിങ്ക് ഇടാം, അത് ആൾക്കാർക്ക് വേണേൽ കണ്ടു നോക്കാം ഇതിൻ്റെ സംഭവം യൂട്യൂബിൽ. കാരണം ഇതിനകത്ത് എനിക്ക് ഇടാൻ പറ്റില്ല, ഇത് ഇൻസ്റ്റാഗ്രാമിലും ടിക്ടോക്കിലും ഫേസ്ബുക്കിലൊന്നും എനിക്ക് ഇടാൻ പറ്റില്ല. ഫേസ്ബുക്കിൽ ഞാൻ വേണേൽ ലിങ്ക് ഇടാം, കാരണം ലെങ്തി വീഡിയോ ആണ് അതൊക്കെ. പക്ഷേ ഇതിനകത്ത് ഈ ആരിഫ് ഹുസൈൻ പറയുന്ന കാര്യങ്ങളെ എതിർത്തുകൊണ്ടിട്ടാണ് ഈ രാഹുൽ ഈശ്വർ പറയുന്നത്. ഒരു ചുക്കും ചുണ്ണാമ്പും ഇല്ലാത്ത കാര്യങ്ങളാണ് ഈ പയ്യൻ പറയുന്നത്. അവന് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം വെച്ചാൽ ആരിഫ് ഹുസൈന് ഇസ്ലാമോഫോബിയ, അതൊരു ഇൻവെന്റഡ് വാക്കാണ് ഇസ്ലാമോഫോബിയ എന്ന്. ഫോബിയ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഇവനറിയാമെന്ന് അറിയാൻ പറ്റില്ല. ഫോബിയ എന്ന പേടി എന്നാണ് അർത്ഥം. പേടിയെന്നൊരു പട്ടിക്കുമില്ല, അറപ്പാണുള്ളത്, അറപ്പ്. മനസ്സിലായോ? 53 വയസ്സുള്ള ഒരു കിളവൻ 6 വയസ്സുള്ളൊരു കൊച്ചിനെ പീഡിപ്പിക്കാനായിട്ട് കെട്ടാൻ ചെന്നെന്ന് പറയുമ്പോഴത്തേക്കും അതിനെ പറയുന്ന പേരാണ് പീഡോഫീലിയ എന്നുള്ളത്. അങ്ങനെ ഒരു വൃത്തികെട്ട മനുഷ്യൻ ഉണ്ടാക്കിയ മതം, എന്നിട്ട് ആ മതം തുടരാനും ആ വ്യക്തി അത് മാനവരിൽ മഹോന്നതനാന്ന് പറയാനും ഒരു ഉളുപ്പില്ലായ്മ വേണം, തന്തക്ക് പറക്കാത്തൊരു സ്വഭാവം ഉണ്ടാകണം, എന്നാലേ അതിനകത്ത് നിൽക്കാൻ പറ്റുള്ളൂ. അത് പോട്ട്, അതൊരു കാര്യം, അത് ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്, അത് മാറ്റി നിർത്താം. ബാക്കി കാണിച്ചിട്ടുള്ള ചെറ്റത്തരങ്ങൾ എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, അത് വൃത്തിയായിട്ടത് പഠിച്ചു വെച്ചാൽ മതി. അപ്പം അതാണ് അതിനകത്തുള്ള കാര്യം. അത് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന മനുഷ്യനാണ് ഈ ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞത്. അയാൾ അതിനകത്ത് നിന്ന മനുഷ്യനാണ്. ഞാനിപ്പോൾ ഇതിനകത്ത് വലിയ ആർജവത്തോടെ സംസാരിക്കാൻ കാരണം എന്ന് വെച്ചാൽ അങ്ങനെയുള്ള മനുഷ്യരെയൊക്കെ നമ്മൾ അങ്ങേയറ്റം സപ്പോർട്ട് ചെയ്യുമെന്നുള്ള ഞാൻ ഇതിക്ക് മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യം. അതൊക്കെ തന്തക്ക് പിറന്നവന്മാരാണ്, തന്തക്ക് പിറന്നവന്മാരാണ്. ഞാൻ ഇപ്പോഴും വ്യക്തമായിട്ട് പറയാം, തന്തക്ക് പിറന്നവന്മാരാണ് അതൊക്കെ. കാരണം അത്രയും കടുത്തൊരു ഇൻഡോക്ട്രിനേഷനിൽ നിന്നുകൊണ്ടിട്ട് ഒരാണ്, ഒരു പുരുഷനായിട്ട് നിന്നുകൊണ്ട് പുരുഷന് വേണ്ട എല്ലാ തോന്നിയവാസങ്ങളും കാണിക്കാം, ഒരു മനുഷ്യന് വേണ്ട എല്ലാ തോന്നിയവാസങ്ങളും കാണിക്കാം, ഒരു ക്രിസ്ത്യാനിക്കിട്ട് അടിക്കാം, ഹിന്ദുവിനായിട്ട് അടിക്കാം, വിക്ടിം കളിക്കാം, എന്തും കളിക്കാം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് കൊച്ചു കൊച്ചിനെ പഴപ്പിച്ച കാര്യമാണ് പറയുന്നത്. അതിൻ്റെ അപ്പുറം ഇസ്ലാമിൽ വലിയൊരു തിന്മയുണ്ട്, വലിയെന്നല്ല, അത് തന്നെ തിന്മയാണ്. വിക്ടിം കളിക്കുക, മറ്റുള്ളവൻ്റെ പ്രൈവസിയിൽ കയറി കളിക്കുക, എന്നിട്ട് പിന്നെ അലമ്പുണ്ടാക്കുക, ഇതൊക്കെയാണ് ഇതിനകത്തുള്ള കാര്യം. അതിനകത്തുള്ള അരൂപി എന്ന് പറയും. ഞാൻ ക്രിസ്ത്യാനിയായിട്ട് ജനിച്ച മനുഷ്യനാണ്, എനിക്ക് മതമില്ല. പക്ഷേ എങ്കിലും ഞങ്ങളുടെയൊക്കെ ഭാഷയിൽ പറയുന്നൊരു സംഭവമാണ് അരൂപി എന്ന് പറയുന്നത്. അതിനകത്തുള്ള സ്പിരിറ്റ്, അതിനകത്ത് കിടന്ന് കളിക്കുന്ന ഒരു ഇൻഡോക്ട്രിനേഷനിൽ കിടന്ന് കളിക്കുന്ന ഒരു സ്പിരിറ്റ് ഉണ്ട്. അത് കാണണമെങ്കിൽ അതിനൊരു ബുദ്ധി വേണം. രാഷ്ട്രീയം കളിക്കുന്നവനെ കൊണ്ട് അത് നടക്കൂല. യവനത് രാഷ്ട്രീയം കളിക്കുന്നതാണ്. ഞാനിപ്പോൾ ഇത്രയും ഒരു മാന്യതയില്ലാണ്ട് പറയുന്ന കാര്യം ഇതാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ആൺകുട്ടികൾ വന്ന് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഉണ്ടല്ല, അവനൊക്കെ സപ്പോർട്ട് ചെയ്യണം, അങ്ങനെയുള്ള മനുഷ്യരൊക്കെ സപ്പോർട്ട് ചെയ്യണം.
അയാൾക്ക് എന്തും ചെയ്യാം, അയാൾക്ക് എന്തും കാണിക്കാം, അയാൾക്ക് പുല്ല് പോലെ. അയാൾക്ക് ഇത്രയും കാണിക്കുന്ന ആർജവം കാണിക്കണ്ട, ഇതിൻ്റെ പകുതി ആർജവം കാണിച്ചാൽ മതി. പകുതി ആർജവം ആരിഫ് ഹുസൈൻ കാണിച്ചാലുണ്ടല്ലോ, ആരിഫ് ഹുസൈന് ഇങ്ങനെ കോടികൾ കയ്യിലിട്ട് കളിക്കാം, മനസ്സിലായ? കേരളത്തിൽ കിടന്ന് കളിക്കണമല്ല. ആരിഫ് ഹുസൈനെ പോലുള്ള കാലിബറുള്ള മനുഷ്യനുണ്ടല്ലോ, അറബ് നാട്ടിലൊക്കെ ചെന്നല്ല മുത്തിയെടുക്കും ആരിഫ് ഹുസൈനൊക്കെ. ആരിഫ് ഹുസൈനൊക്കെ ഒരു പൊന്നൻ ഷെയ്ക്കാക്കും, പൊന്നൻ ഷെയ്ക്ക്. കോടികളിട്ട് കളിക്കാൻ പറ്റും, കോടികൾ. അത്രയും കാലിബറുള്ള മനുഷ്യനാണ് ആരിഫ് ഹുസൈൻ. ഇതിനെ പകുതി കാലിബറില്ലാത്ത മനുഷ്യരൊക്കെ ഉണ്ടല്ലോ, ഇവനൊന്നും അറിയാൻ പാടില്ല. ഈ രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞവനൊന്നും അറിയാൻ പാടില്ല ഇതിനകത്തുള്ള കളികളെന്നൊക്കെ പറഞ്ഞ. അതൊക്കെ ഇസ്ലാം വരവണ്ണം തെറ്റാണ്ട് കളിക്കുന്നവന്മാർ പല കളിയും കളിക്കുന്നുണ്ട്. ആ കളിക്ക് വേണ്ടി ഉണ്ടാക്കിയേക്കണാണ് ഈ മതമെന്ന് പറയുന്ന ഈ രാഷ്ട്രീയ അജണ്ടയും കച്ചവടതന്ത്രവും കോർത്തിണക്കിയ ഒരു മെനകെട്ട മാഫിയ എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനൊരു മതസൗഹാർദ്ദതയും മതേതരത്വവും ഒക്കെ പറയുന്നത് ഇത് കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. ഇതൊക്കെ പണ്ടേ ആൾക്കാർ പറഞ്ഞ് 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 അങ്ങനെ വളം വെച്ച് കൊടുത്തതാണ് ഇസ്ലാമിൽ. ഈ മതം എന്ന് പറഞ്ഞാൽ എന്താണ്? മതം കൊണ്ടുള്ള ഉദ്ദേശം എന്താണെന്നറിയോ? ആത്മീയത എന്താണെന്നറിയോ? ഇവൻ കൂടുതൽ പറയുന്നുണ്ടല്ലോ കുറേ കാര്യങ്ങൾ. ഈ രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞത് തന്ത്രിയായിട്ടൊക്കെ നിന്നതല്ലേ, ഹിന്ദുത്വത്തിന്റെ സംഭവമൊക്കെ പറയുന്നുണ്ട്, ഹിന്ദുത്വത്തിന്റെ ആത്മീയതയെന്ന്. അത് ആത്മീയത എന്താണ്? ഹിന്ദുത്വത്തിൽ ആത്മീയത ഉണ്ട്, അത് ഇവൻ മനസ്സിലാക്കിയിട്ടുണ്ട്. സനാതനധർമ്മത്തിലെ ആത്മീയത, അതിൻ്റെ അടിസ്ഥാനം, അതിൻ്റെ കോർ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ക്രിസ്ത്യൻ ധർമ്മത്തിലെ ആത്മീയത എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്, ക്രിസ്ത്യൻ മതത്തിലെ. അങ്ങനെ പല ധർമ്മങ്ങളിലും പല മതങ്ങളിലും പല ആത്മീയതകളുണ്ട്, ആത്മീയത കോറുണ്ട്. ഇസ്ലാമിൽ അതില്ല. ഇസ്ലാമിൽ ആത്മീയതയില്ല. ഇസ്ലാമിൽ ഭൗതികത മാത്രമേ ഉള്ളൂ. എങ്ങനെ ഒരുവനെ വാക്കുകൾ കൊണ്ട് പറ്റിച്ച്, പ്രവൃത്തികൾ കൊണ്ട് പറ്റിച്ച് നിലനിൽക്കാം, മുതലെടുക്കാം, ഇല്ലാതെയാക്കാം, മതം പെരുപ്പിക്കാം, പറ്റിക്കാം, അതുകൊണ്ട് ആനന്ദം കണ്ടെത്താം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇസ്ലാമിലുള്ളത്. ഒന്ന് പറഞ്ഞിട്ട് മറ്റൊന്ന് ചെയ്യാമെന്നൊക്കെയുള്ള സംഭവങ്ങളാണ്. അത് ഒരു മനുഷ്യന് പറ്റിയ പണിയല്ല, തന്തക്ക് പറഞ്ഞവന് പറ്റിയല്ല. അതുകൊണ്ടാണ് തന്തക്ക് പറഞ്ഞവന്മാർ അതിനകത്ത് നിന്ന് ഇറങ്ങിപ്പോകുന്നത്. ഇങ്ങനെ കണ്ടവൻ്റെ വാരി തിന്ന് ജീവിക്കാനായിട്ട് ഇഷ്ടപ്പെടാത്തവൻ, അതിൻ്റെ ആവശ്യം നമുക്കില്ല. അങ്ങനെയുള്ള ചെറ്റ ജീവിതം ഞാൻ ജീവിക്കൂല എന്ന് വിചാരിക്കുന്നവൻ അവനാണ് യഥാർത്ഥ പൗരൻ, യഥാർത്ഥ മനുഷ്യൻ. മനസ്സിലായോ? ആദ്യം യഥാർത്ഥ മനുഷ്യനവിടെ നീ മോനെ രാഹുൽ ഈശ്വറെ. രാഹുൽ ഈശ്വറെ, നിനക്ക് ജീവിത പരിജ്ഞാനമില്ല, അത്ര കണ്ടിട്ടില്ല നീ. മനസ്സിലായോ? ഇതിനകത്ത് അക്രമത്തിന്റെ കാര്യം മാത്രമല്ല പറയുന്നത്. ഇതിനകത്ത് അക്രമം കൊണ്ട് മാത്രം, വയലൻസിന്റെ സംഭവം എടുത്തു വെച്ച് ആ ഗ്രാഫ് എടുത്തു വെച്ചാണ് പറഞ്ഞത്. വയലൻസിന്റെ അപ്പുറത്ത് മനസ്സിന, മനുഷ്യന്റെ മനസ്സിന, ഹൃദയത്തിന, മസ്തിഷ്കത്തിന മലീമസമാക്കുന്ന രീതിയിൽ ഉള്ള ഇൻഡോക്ട്രിനേഷനാണിത്. ഇതിനകത്ത് ഒരു മുസ്ലിമിനും ഹിന്ദുവിനെ മനുഷ്യനായിട്ട് കാണാനൊക്കില്ല, ക്രിസ്ത്യാനിനെ മനുഷ്യനായിട്ട് കാണാനൊക്കില്ല. അവൻ്റെ അടിമയായിട്ട് മാത്രമേ കാണാനൊക്കുള്ളൂ, നിന്നൊക്കെ പൊട്ടനായിട്ട് മാത്രമേ കാണാനൊക്കുള്ളൂ. കാര്യം അവൻ്റെയൊക്കെ ഈ ദൈവവും അവൻ്റെയൊക്കെ ഇത്രയും വൃത്തികേട് കാണിച്ച പ്രവാചകൻ തന്നെ മുന്തിയത്. അതിനകത്തൊക്കെ നീയൊക്കെ വിശ്വസിക്കേണ്ടി വരും. വിശ്വസിച്ചില്ലെങ്കിൽ നീയൊക്കെ ഒന്നുമല്ല.
മനസ്സിലായ? എന്നിട്ട് ക്രിസ്ത്യാനിയും വേണം മുസ്ലിം വേണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മനുഷ്യനെ വെറുക്കുന്നില്ലടാ, ഈ ഇസ്ലാമിനെയാണ് വെറുക്കുന്നത്, ഇസ്ലാമിൻ്റെ പഠനങ്ങളാണ് വെറുക്കുന്നത്. അല്ല, ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വേറെ സാധനങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനികളൊക്കെ പറയുന്നത് ഇന്ത്യയുമായിട്ടുള്ള യുദ്ധത്തിൽ ജയിച്ചാൽ ഇന്ത്യൻ പെണ്ണുങ്ങളെ എന്ത് ചെയ്യണം, അടിമയായിട്ട് എടുക്കണം, അല്ലെങ്കിൽ നാലെണ്ണം വെച്ച് കല്യാണം കഴിക്കണം. ഇങ്ങനെയൊക്കെ അവനെക്കൊണ്ട് ചിന്തിപ്പിക്കണം. എന്താണ് ആ ഒരു മെനകെട്ട പുസ്തകമല്ലേ ഖുറാൻ എന്ന് പറഞ്ഞ വൃത്തികെട്ട തുണ്ട് പുസ്തകമല്ലേ? ഇതൊക്കെ അറിയാത്ത പൊട്ടന്മാരായിട്ടുള്ള ചില കാക്കാമാരുണ്ട്. അവന്മാർക്ക് ഇതിനകത്തുനിന്ന് ചില ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. ഇതിനെതിർത്ത് പറയാനും പറ്റില്ല, ഇത് നിലനിൽക്കുന്നുണ്ടല്ലേ ഈ സംഭവം. അപ്പം ഈ മതത്തിനെയാണ് നമ്മൾ എതിർക്കുന്നത്, ആശയത്തിനെയാണ്. ഈ രാഹുൽ ഈശ്വരൻ കുറേ പറയുന്നുണ്ട്, നമ്മൾ ആ വ്യക്തിനെ എതിർക്കണത് എന്തിനാണ്, നമ്മൾ ആശയത്തിനെ എതിർത്താൽ പോരെ. ഈ ആശയത്തിനെ തന്നെയാണ് എതിർക്കുന്നത്, അതിനെയാണ് ആരിഫ് ഹുസൈനെ എതിർക്കുന്നത്. അതിൻ്റെ അകത്ത് രാഷ്ട്രീയം കളിക്കുന്ന ഇന്നെ പോലുള്ളവന്മാരുണ്ടല്ലോ, മറ്റേ സലീം കുമാർ പറഞ്ഞ മാതിരി അൽ ഫത്തലു എന്ന് പറഞ്ഞ പരിപാടി കാണിക്കണം, മനസ്സിലായോ? പത്തലൂരി അടിക്കണം, അങ്ങനത്തെ സംഭവമാണ്. ഒരുത്തൻ നല്ല ചെയ്യുമ്പോൾ അതിനകത്തുനിന്ന് പുര കത്തുമ്പത്തും കഴുക്കോലൂരിന്റെ പണിയാണ് ഞാൻ കാണിക്കുന്നത്. എന്നിട്ട് അവസാനം ജയ് ഹിന്ദെന്ന്. രാജ്യത്തോടെന്നല്ല മനുഷ്യനോട് പ്രതിബദ്ധതയുള്ള ചെയ്യൂല മോനെ രാഹുൽ ഈശ്വരെ. പിന്നെ നിനക്ക് മന്ത്രിയാവണോ തന്ത്രിയാവണോ അതെന്തെങ്കിലുമൊക്കെ നീ കാണിച്ചു, അതിൻ്റെ കാണുമ്പോൾ അറിയാം. ആരും പൊട്ടന്മാരല്ലടാ പോയെ, എല്ലാവരും അത്യാവശ്യം ബുദ്ധിയുള്ളതാണ്. അപ്പം മോനെ അത് യഥാർത്ഥ വിവരമുള്ളപ്പോഴത്തേക്കും വന്ന് സംസാരിക്കണം കേട്ടാ.